യുദ്ധം തകർത്തെറിഞ്ഞ ഗാസയിൽ ഇപ്പോൾ പുതിയൊരു ദുരന്തത്തിന്റെ നിഴൽ വീണുകൊണ്ടിരിക്കുന്നു: ഭക്ഷ്യക്ഷാമം. യു എൻ ഏജൻസിയായ Integrated Food Security Classification Gaza സിറ്റിയിൽ പൂർണ്ണമായ ഭക്ഷ്യക്ഷാമം പ്രഖ്യാപിച്ചതോടെ മേഖലയിൽ നിലനിൽക്കുന്ന ഗുരുതരമായ മാനുഷിക പ്രതിസന്ധി ഒരു പുതിയ തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അടിയന്തരമായി സഹായം എത്തിക്കുകയും വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും ചെയ്തില്ലെങ്കിൽ അടുത്ത മാസത്തോടെ ഗാസയുടെ തെക്കൻ മേഖലയും ഇതേ ദുരിതത്തിലേക്ക് കൂപ്പുകുത്തുമെന്നാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം പട്ടിണി കാരണം രണ്ടു പേർ മരിച്ചുവെന്ന വാർത്ത ഈ ദുരന്തം എത്രത്തോളം വലുതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു. മനുഷ്യന്റെ നിലനിൽപ്പിന് ഏറ്റവും അനിവാര്യമായ ഭക്ഷണം പോലും ലഭിക്കാതെ ആളുകൾ മരിച്ചു വീഴുന്ന ഈ സാഹചര്യം അന്താരാഷ്ട്ര സമൂഹത്തെ ഞെട്ടിക്കേണ്ട ഒന്ന് തന്നെയാണ്. I P C ഗാസയിൽ പട്ടിണി വ്യാപിക്കുന്നതിനെ കുറിച്ച് ഇതിനു മുമ്പും പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. എന്നാൽ പശ്ചിമേഷ്യയിലെ ഒരു പ്രദേശത്ത് ഭക്ഷ്യക്ഷാമം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് ഇതാദ്യമായിട്ടാണ്. ഇത് ഗാസയിലെ സ്ഥിതിഗതികൾ എത്രത്തോളം ഭീകരമാണെന്ന് വ്യക്തമാക്കുന്നു. യുദ്ധം ആരംഭിച്ച ശേഷം ഗാസ സിറ്റിയിൽ ഏഴ് ലക്ഷത്തോളം ജനങ്ങളാണ് താമസിച്ചിരുന്നത്. എന്നാൽ നിലവിൽ അവരിൽ ഭൂരിഭാഗം പേരും ജീവൻ നിലനിർത്താൻ പോലും ആവശ്യമായ ഭക്ഷണം ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്. ഈ നഗരം ഇന്നൊരു വലിയ ദുരന്തമുഖമായി മാറിയിരിക്കുന്നു. ഹമാസ് കീഴടങ്ങിയില്ലെങ്കിൽ gaza സിറ്റി റഫയെയും ബെയ്ത്ത് ഹാനൂനിനെയും പോലെ പൂർണ്ണമായും തകർക്കുമെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സിന്റെ ഭീഷണി ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുന്നു. ഈ നീക്കങ്ങൾ തുടർന്നാൽ ഗാസയിലെ മാനുഷിക ദുരന്തം ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത. യുദ്ധം, ആക്രമണങ്ങൾ, ഉപരോധങ്ങൾ എന്നിവയിലൂടെ ഗാസയിലെ സാധാരണ ജീവിതം പൂർണ്ണമായും തകർന്നു. വൈദ്യുതിയോ വെള്ളമോ ഇല്ലാത്ത അവസ്ഥയിൽ ആളുകൾക്ക് ശുദ്ധജലം പോലും ലഭ്യമല്ല. ഇത് ജലജന്യ രോഗങ്ങൾ പടരാനും കാരണമാകുന്നു. ദുരവസ്ഥയ്ക്ക് പിന്നിലെ പ്രധാന കാരണങ്ങൾ യുദ്ധം മൂലം ഗാസയിൽ ഭക്ഷ്യോൽപാദനം പൂർണ്ണമായും തകർന്നതും ഇസ്രായേൽ സഹായം എത്തിക്കുന്നത് തടഞ്ഞതുമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അതിർത്തികൾ അടച്ചതും സഹായവാഹനങ്ങൾ കടത്തിവിടാൻ അനുമതി നൽകാത്തതും ഗാസയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിച്ചു. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഈ ആരോപണങ്ങളെ പൂർണ്ണമായും നിഷേധിച്ചു. ഗാസയിൽ ഭക്ഷ്യക്ഷാമമില്ലെന്നും ഇത് ഹമാസ് പ്രചരിപ്പിക്കുന്ന നുണയാണെന്നുമാണ് അദ്ദേഹത്തിന്റെ വാദം. ഈ രണ്ട് നിലപാടും ദുരന്തത്തിന്റെ വ്യാപ്തിയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുന്നു. ഗാസയിലെ ദുരന്തത്തിന് ചരിത്രപരമായ പല സമാനതകളുണ്ട്. I P C ഇതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ സൊമാലിയയിലും രണ്ടായിരത്തി പതിനേഴിലും രണ്ടായിരത്തി ഇരുപതിലും സുഡാനിയിലുമാണ് ഭക്ഷ്യക്ഷാമം പ്രഖ്യാപിച്ചത്. ഈ രാജ്യങ്ങളിലെ പ്രതിസന്ധിക്ക് സമാനമായ അവസ്ഥയാണ് ഇപ്പോൾ ഗാസയിലും നിലനിൽക്കുന്നത്. എങ്കിലും ഗാസയിലെ സാഹചര്യം അല്പം വ്യത്യാസമാണ്. ഇവിടെ യുദ്ധം, ഉപരോധം, രാഷ്ട്രീയ പ്രതിസന്ധി എന്നിവയെല്ലാം ഒന്നിച്ചു ചേർന്ന് ഒരു വലിയ ദുരന്തത്തിനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്.
ഗാസയിലെ ജനങ്ങൾ ഇന്ന് ഭക്ഷണം, വെള്ളം, മരുന്ന് എന്നിവ ലഭിക്കാതെ കഷ്ടപ്പെടുകയാണ്. കുട്ടികളും സ്ത്രീകളും പ്രായമായവരും ഈ പ്രതിസന്ധിയുടെ ഏറ്റവും വലിയ ഇരകളാണ്. പോഷകാഹാരക്കുറവ് കുട്ടികളുടെ ആരോഗ്യത്തെ സാരമായി ബാധിക്കുന്നു. പല കുട്ടികളും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളാൽ ആശുപത്രികളിലുമുണ്ട്. എന്നാൽ ആശുപത്രികൾക്ക് പോലും ആവശ്യമായ മരുന്നും ഉപകരണങ്ങളും ലഭ്യമല്ല. തുടരുന്ന ഇസ്രായേൽ ബോംബാക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം മാത്രം എഴുപത്തിയൊന്ന് പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഈ ആക്രമണങ്ങൾ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുകയും രക്ഷാപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ ദുരന്തം ഒരു രാഷ്ട്രീയ പ്രശ്നം മാത്രമല്ല, മനുഷ്യരാശിയുടെ നിലനിൽപ്പിനെ കുറിച്ചുള്ള ഒരു ചോദ്യം കൂടിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളും മനുഷ്യത്വപരമായ ഇടപെടലുകളും ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമാണിത്. ഐക്യരാഷ്ട്രസഭയും മറ്റ് അന്താരാഷ്ട്ര സംഘടനകളും അടിയന്തരമായി ഇടപെടുകയും ഗാസയിലെ ജനങ്ങൾക്ക് ആവശ്യമായ സഹായം എത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനും സമാനമായ ഒരു പരിഹാരം കണ്ടെത്തുന്നതിനും ലോകരാജ്യങ്ങൾ മുൻകൈയെടുക്കേണ്ട സമയമാണിത്.